സത്യത്തിൽ കെജ്രിവാളിന് നോട്ടീസ് അയച്ച് ED മടുത്തു എന്ന് തന്നെ പറയാം. നോട്ടീസ് അയച്ച് മാത്രമല്ല, കോടതി കയറിയിറങ്ങിയും മടുത്തു. ഏഴാമത്തെ സമൻസിന് പിന്നാലെ കോടതിയിൽ ഹാജരായ ഇഡിക്ക് അടി കൊടുക്കുന്ന തരത്തിലായിരുന്നു കോടതിയുടെ ഇടപെടൽ. അരവിന്ദ് കെജ്രിവാളിന് സമയം നൽകണം എന്നതായിരുന്നു കോടതി അവിടെ പറഞ്ഞു വെച്ചത്. എന്നാൽ ഈ മാസം 16 വരെ സമയമുണ്ടായിരിക്കെ ED എട്ടാമതും നോട്ടീസ് അയക്കുകയായിരുന്നു. എന്നാൽ അതേസമയം കോടതി നൽകിയ സമയം വരെ ഒന്ന് കാത്തിരിക്കാൻ ഇഡിക്ക് പറ്റാത്തത് കൊണ്ട് തന്നെ എട്ടാമത്തെ സമൻസുമായി ED വീണ്ടും കളത്തിലിറങ്ങുകയാണ്. പക്ഷേ കെജ്രിവാൾ അവിടെ വഴങ്ങിയേയില്ല. ഇതോടെ ED വീണ്ടും കോടതി കയറേണ്ടി വരുന്നു. അപ്പോൾ കെജ്രിവാൾ പറഞ്ഞു, നേരിട്ട് ഹാജരാവാനൊന്നും തന്നെ കിട്ടില്ല, പകരം വേണമെങ്കിൽ വീഡിയോ കോൺഫറൻസ് വഴി ഇഡിയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞോളാം എന്നതായിരുന്നു കൃത്യമായൊരു മറുപടി കെജ്രിവാൾ നൽകിയത്. ഇത്തവണയും ഇഡിയുടെ സമൻസ് അവഗണിച്ചത് ചൂണ്ടിക്കാണിച്ച് തന്നെയാണ് കോടതിയിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇഡിയുടെ പരാതിയിൽ നാളെ വാദം കേൾക്കും. എന്നാൽ ED notice നിയമവിരുദ്ധമാണെന്ന നിലപാടിൽ മാറ്റമില്ലെന്നും അദ്ദേഹം തന്നെ അറിയിക്കുകയാണ്. ഇഡിയുടെ എട്ടാമത്തെ സമൻസിനാണ് കെജ്രിവാൾ ഇവിടെ മറുപടി നൽകിയത്. എന്നാൽ ഇതിനിടെയാണ് സമൻസ് അവഗണിച്ചെന്ന് ചൂണ്ടിക്കാണിച്ച് ED കോടതിയെ സമീപിക്കുന്നത്. ഡൽഹി എക്സൈസ് നയം രൂപീകരിച്ചതിലും നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുമാണ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. നയരൂപീകരണം, കൈക്കൂലി ആരോപണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ED കെജ്രിവാളിന്റെ മൊഴിയെടുക്കുകയും ചെയ്യും. കഴിഞ്ഞ 7 തവണയും നിയമവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവും എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ED അയച്ച സമൻസുകൾ കെജ്രിവാൾ തള്ളിയത്. കോടതി കയറി ഇറങ്ങുമ്പോഴുള്ള വിധി അത് നാളെ അറിയാം, കാത്തിരിക്കാം.